ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നു. ഇന്ന് ലൈക്ക ഫർണിച്ചറിൽ വന്നിട്ടുള്ള കിടിലൻ സോഫയാണ് നിങ്ങൾ കാണുന്നത്. അതും മൂന്ന് പേർക്ക് സുഖമായി നല്ല കംഫർട്ടായി ഇരിക്കാൻ പറ്റിയൊരു മോഡലും കൂടിയാണ്. ഇതിന് പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് സുഖമായി നല്ല കംഫർട്ടായി ഇരിക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മൾ കുട്ടികൾ വെള്ളം ചെന്നൊന്നും ഉള്ളിലോട്ട് പോകില്ല. ഇത് നല്ലൊരു ക്ലോത്താണ് ഈ കാണുന്ന ക്ലോത്ത്. അതുപോലെ തന്നെ ഇന്ന് മെയിനായിട്ട് വന്നത് നല്ല ഓർക്കിഡ് സോഫ പരിചയപ്പെടുത്താനാണ്. അതുപോലെ തന്നെ നമ്മൾ ഡൈനിങ് ടേബിളും അതുപോലെ എല്ലാ മോഡൽ ഫർണിച്ചറും ലൈക്ക ഫർണിച്ചറിലുണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ, അടിപൊളി ഓർക്കിഡ് സോഫയാണ്. അത് നല്ല അക്കേഷ്യ ഉണ്ടാക്കിയതുകൊണ്ട് എത്ര കാലമാണ് വരെ യൂസ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ നല്ല കിടിലൻ ഡിസൈനിങ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ. അതുപോലെ തന്നെ നല്ല കംഫർട്ടായി ഇരിക്കാൻ പറ്റിയൊരു നല്ല കുഷ്യനും കൊടുത്തിട്ടുണ്ട്. ആർക്കായാലും ഒന്ന് ഇഷ്ടപ്പെട്ടു പോകുന്നൊരു മോഡലായിരിക്കും. അതുപോലെ തന്നെ ലൈക്ക ഫർണിച്ചറിൽ ഇപ്പോൾ സ്പെഷ്യൽ ഓഫറുണ്ട്. എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു 52% വരെ ഓഫറുണ്ട്. ഈ ഓഫർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് നിങ്ങൾ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ പെട്ടെന്ന് ഷെയർ ചെയ്തോളൂ. അവർക്കെങ്കിലും ഈ ഓഫർ ഉപകാരപ്പെടട്ടെ. അതുപോലെ തന്നെ മാസത്തവണ സൗകര്യം അതുപോലെ ഡെലിവറി സൗകര്യമുണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ, ചാറിന്റെ ഭാഗത്ത് വേറെ ഡിസൈനിങ്ങാണ്. പല പല ഡിസൈനിങ്ങിലും പല പല ക്ലോത്തിലും പല പല കളറിലും നമ്മൾ എല്ലാ മോഡൽ ഓർക്കിഡ് സോഫ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സോഫയായും ബെഡ്റൂം സെറ്റായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അളവിൽ ഇഷ്ടപ്പെട്ട മോഡലും ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യം അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായി ഫർണിച്ചറൊക്കെ വാങ്ങാം. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലിഞ്ചോട്. നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് നമ്മൾ ലൈക്ക ഫർണിച്ചർ നമ്മൾ കിട്ടണം. സോഫയായാലും എന്തുമായിക്കോട്ടെ എല്ലാം ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് ലൈക്ക ഫർണിച്ചർ വന്നോളൂ. അതുപോലെ നമ്മൾ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു തരാം 8891081188. ആ നമ്പറിൽ പെട്ടെന്ന് മിസ് കോൾ ചെയ്തോളൂ. അതുപോലെ തന്നെ ഈ ഓഫർ മുന്നേ തീരുന്നതിന് മുന്നേ എടുത്താൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. അപ്പോൾ ലൈക്കിൽ വെച്ച് കാണാം. Okay, bye. പെട്ടെന്ന് തന്നെ വന്നോളൂ. Okay, bye.